നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം. നമ്മൾ നാരായണീയത്തിൽ നിന്ന് വായിക്കുന്നത് 84-ാമത്തെ ദശകം, സമന്ത പഞ്ചകയാത്ര. അത് ഭഗവാൻ ലീലകൾ ഏകദേശം കഴിയാൻ ആറാകുകയാണ്. ഇനി ഒന്ന് രണ്ട് ദശകങ്ങളിലൂടെ ലീലകൾ കഴിയും. പിന്നെ ആധ്യാത്മിക തത്വത്തിലേക്ക് 11 ഏകാദശ സ്കന്ധത്തിലേക്ക് കടക്കുകയായിരിക്കും. 90-ാമത്തെ ദശകം മുതൽ നമുക്ക് പാരായണം ആരംഭിക്കാം.
ഓം ഗുരുഭ്യോ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈः ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ, നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ, നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ, ഹരി ഓം.
ഓം ഗം ഗണപതേ നമഃ. അഭയവരദഹസ്തപാശദണ്ഡാക്ഷമാല സൃണിപരശുദധാനി മുദ്ഗരം മോദകം ച ഫലമധിഗതസിംഹ പഞ്ചമാതംഗവക്ത്രോ ഗണപതിരധിഗൗരപാദു ഹേരംബനാമ. ഓം സംസരസ്വത്യേ നമ. ശുഭ്രാം സ്വച്ഛവിലേപമാല്യവസനം ശീതാം സുഖണ്ഡോജ്വലാം വ്യാഖ്യാമക്ഷഗുണം സുധാഢ്യകലശം വിദ്യാഞ്ജഹസ്താംബുജൈഃ ബിഭ്രാണാം കമലാസനാം കുജനദാം വാഗ്ദേവതാം സുസ്മിതാം വന്ദേ വാഗ്വിഭവപ്രദാം ത്രിനയനാം സൗഭാഗ്യസമ്പത്കരീം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഫുല്ലേന്ദീവരകാന്തിമിന്ദുവദനം ബർഹാവതം സപ്രിയം ശ്രീവത്സാംഗമുദാരകൗസ്തുഭധരം പീതാംബരം സുന്ദരം ഗോപീനാം നയനോത്പലാർച്ചിതതനും ഗോപാലസംഘാവൃതം ഗോവിന്ദം കളവേണുവാദനപരം വിദ്യാംഗഭൂഷം ഭജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 84 സമന്ത പഞ്ചകയാത്ര. ക്വചിദഥ തപനോപരാഗകാലേ പുരി നിദധത്കൃതവർമ്മ കാമസൂനു യദുകുലമഹിളാവ്രതസുതീർത്ഥം സമുപഗതോസി സമന്ത പഞ്ചകാഖ്യം.
ഹരി ഓം. ഒരു സൂര്യഗ്രഹണ സമയേ കൃതവർമ്മനെയും അനിരുദ്ധനെയും നഗരരക്ഷയേൽപ്പിച്ചവിടുന്ന് യാദവരും സ്ത്രീജനങ്ങളുമായി തീർത്ഥയാത്രയായെത്തി സമന്തപഞ്ചകമാം പുണ്യതീർത്ഥത്തിൽ.
ബഹുതര ജനതാഹിതായ തത്ര ത്വമപി പുനൻ വിനിമജ്യ തീർത്ഥതോയം ദ്വിജകുല പരിമുക്ത വിത്തരാശി സമമിളധാ ഗുരുപാണ്ഡവാദിമിത്രൈഃ.
പുണ്യതീർത്ഥത്തിലങ്ങും അനേകായിരം ജനങ്ങൾക്കൊപ്പം സ്നാനം ചെയ്തു ബഹുജനഹിതാർത്ഥം ജലം വിമലമാക്കി ബ്രാഹ്മണക്കൂട്ടങ്ങൾക്കങ്ങു ദാനം ചെയ്തു ധാരാളമായി കുരുപാണ്ഡവ ബന്ധുമിത്രങ്ങളുമായി മേളിക്കയും ചെയ്തു.
തവ ഖലു ദയിതാ ജനൈ സമേത ദ്രുപദസുതാ ത്വയി ഗാഢഭക്തിഭാരാ തദുദിത ഭവദാഹൃതി പ്രകാരേ അതിമുമുദേ സമമന്യഭാമിനി.
അങ്ങിലഗാധമാം ഭക്തിപ്രഹർഷമാർന്ന ദ്രുപദപുത്രി പാഞ്ചാലി അങ്ങേ പത്നിമാരുമൊത്തു സന്തോഷപൂർവം അവരെയെല്ലാം എങ്ങിനെ ഭവാനപഹരിച്ചു വിവാഹം കഴിച്ചുവെന്നും മറ്റുള്ള കഥകൾ പറഞ്ഞുല്ലസിച്ചിരുന്നു.
തദനുജ ഭഗവൻ നിരീക്ഷ്യ ഗോപാൻ അതികുതുകാദുപഗമ്യമാനയിത്വാ ചിരതര വിരഹാതുരാംഗരേഖാഃ പശുപവധൂഃ സരസം ത്വം അന്വയാസി.
അന്നേരമവിടെ പുണ്യസ്നാനത്തിനെത്തിയ ഗോപന്മാരുമായങ്ങുല്ലാസമോടെ ചിരിച്ചു കളിച്ചു രാജോചിതം അവരെ ബഹുമാനിച്ചു നന്നായി. പിന്നെ ദീർഘവിരഹതാപത്താൽ ചടച്ചുമെലിഞ്ഞതാം സുന്ദര ഗോപികമാരുമായി നീങ്ങി സരസം കേളിയാടുവാൻ.
സപതി ച ഭവതീക്ഷണോത്സവേന പ്രമുഷിതമാനഹൃദാം നിതംബിനീനാം അതിരസപരിമുക്ത കഞ്ചുളീകേ പരിചയ ഹൃദ്യതരേ കുജേ ന്യലൈഷീ.
പരിഭവങ്ങളെല്ലാം മറന്നു ഗോപികമാർ സുന്ദരഗാത്രികൾ വേഗത്തിലങ്ങയെ കണ്ടതിൻ സന്തോഷാതിരേകത്തിനാൽ പ്രണയപ്രഹർഷത്തിലവരുടെ കഞ്ചുകങ്ങൾ കെട്ടഴിഞ്ഞു. പരിചിതമാമാ പ്രിയതര കുജകുംഭങ്ങളെ ആശ്ലേഷിച്ചങ്ങു നിന്നു.
രിപുജനകലഹൈ പുനഃ പുനർമേ സമുപഗതൈരിയതീ വിളംബനാഭൂത് ഇതി കൃതപരിരംഭണേ ത്വയി അതിവിവശാ ഖലു രാധികാ നിലില്യേ.
ശത്രുശല്യം വീണ്ടും വീണ്ടും ഉണ്ടാകയാൽ മാത്രം വൈകി ഞാൻ നിങ്ങളെ വന്നു കാണുവാൻ. ഏവം പറഞ്ഞങ്ങു രാധയെ ഗാഢം പുൽകവേ എല്ലാം മറന്നവൾ വിവശയായങ്ങിൽ ലയിച്ചു നിന്നു.
അപഗത വിരഹവ്യഥാസ്തദാ രഹസി വിധായ ദദാധ തത്വബോധം പരമസുഖചിദാത്മകോഹമാത്മേത്യുദയതു വ സ്ഫുടമേവ ചേതസീതി.
ഗോപികമാരുമായങ്ങു വിജനദേശേ രാസകേളിയാടി പ്രണയിനികൾ വിരഹദുഃഖമൊടുങ്ങി പ്രശാന്തരായി. അപ്പോൾ അങ്ങവർക്കു നൽകി പരമാത്മതത്വബോധം. സച്ചിദാനന്ദസ്വരൂപിയാം പരമാത്മാവു താനെന്നതും അതേ ആത്മാവു തന്നെ അവരുടെ അന്തര്യാമിയുമെന്നും ഭവാൻ അവർക്കു നൽകി സ്ഫുടതരമാമറിവിൻ വെളിച്ചം.
സുഖരസപരിമിശ്രിതോ വിയോഗ കിമപി പുരാ ഭവദുദ്ധവോപദേശൈഃ സമഭവദമുദഃ പരം തു താസാം പരമസുഖൈക്യമയീ ഭവദ്വിചിന്ത.
പണ്ടുദ്ധവരുപദേശിക്കയാൽ വേർപാടിൻ വ്യഥ ഗോപിമാരിൽ കുറഞ്ഞൊരാനന്ദരസം കലർന്നു നിന്നിരുന്നു. ഇപ്പോൾ അവിടുന്നുപദേശിക്കയാൽ ഭവത്സ്മരണം പോലും അവരിൽ പരമസുഖദായിയാം ഒന്നു ചേരലായി ബ്രഹ്മാനന്ദ സുഹൃതമായി.
മുനിവരനിവഹൈസ്തവാധ പിത്രാ ദുരിതശമായ ശുഭാനി പൃച്ഛ്യമാനൈഃ ത്വയി സതി കിമിദം ശുഭാന്തരൈരിത്യുരുഹസിതൈരപി യാചിതസ്തദാസോ.
ദുരിതശമനത്തിനായി സത്കർമ്മങ്ങൾ എന്തെല്ലാം ചെയ്യണമെന്നു വാസുദേവർ ചോദിക്കവേ മുനിമാർ പ്രായശ്ചിത്തങ്ങൾക്കെന്തു സാങ്കത്യം അവിടുന്നു സ്വയം പുത്രനായിരിക്കേ എന്നോർത്തു പുഞ്ചിരിച്ചുവെങ്കിലും ആ മുനിമാർ നിയതാം യാഗകർമ്മങ്ങളെല്ലാം നടത്തി.
സുമഹതി ജനെ വിതായമാനേ പ്രമുദിതമിത്രജനേ സഹൈവ ഗോപാഃ യദുജനമഹിതാസ്ത്രിമാസമാത്രം ഭവദനുഷങ്കര സംപുരേവ ഭേജുഃ.
അതിമഹത്താം യാഗകർമ്മങ്ങൾ 3 മാസം ആഘോഷമായി നടത്തവേ യാദവർ ഗോപരെയും ബന്ധുക്കളെയും ആദരിച്ചു. പണ്ടേ പോലെ അവരെല്ലാം ഉല്ലാസമായി ഭവാനുമായി ചേർന്നവിടെ കഴിഞ്ഞു.
വ്യപഗമസമയേ സമേത്യ രാധാം ദൃഢമുപഗുഹ്യ നിരീക്ഷ്യ വീതഖേദാം പ്രമുദിത ഹൃദയ പുരം പ്രയാതഃ പവനപുരേശ്വര പാഹി മാം ഗതേഭ്യഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പിരിയാൻ നേരമായപ്പോൾ ഭവാൻ രാധയെ സമീപിച്ചവളെ ഗാഢം പുണർന്നവളിലെ വിരഹവ്യഥയും മറ്റെല്ലാ ദുഃഖങ്ങളും ഒഴിഞ്ഞതായി കണ്ടു. മോദമോടെ ദ്വാരകാപുരിയിൽ മടങ്ങിയെത്തി. ഗുരുവായൂരപ്പ, ഭഗവാനെ എന്നെ രക്ഷിക്കണേ. മോദമോടെ ദ്വാരകാപുരിയിൽ മടങ്ങിയെത്തി ഗുരുവായൂരപ്പ ഭഗവാനെ എന്നെ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം. സുഖം. നമുക്ക് ആ ഏഴാമത്തെ ശ്ലോകം രാത്രി ഒന്നുകൂടെ വായിച്ചിട്ട് അതിന്റെ അല്പം വിവരണം അതിന്റെ നൽകിയിരുന്നാൽ നന്നായിരിക്കും. എങ്ങനെയാണ് ഗോപസ്ത്രീകളുടെ ആ ദുഃഖം ഭഗവാൻ എന്ന നീക്കമായിട്ട് മാറ്റുന്നത്, ആ വിരഹതാപം എങ്ങനെ ഒഴിവാക്കുന്നു? ഒരുപക്ഷെ അതിലൂടെ നമുക്കും ഭഗവാനെ നമ്മൾ അടുത്ത് ഇല്ല എന്നുള്ള ആ തോന്നൽ നമുക്കും ഒഴിവാക്കാനായിട്ട് കഴിയും. എപ്പോഴും ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലോ. ആ ശ്ലോകം, ആ ഏഴാമത്തെ അത്
അപഗത വിരഹവ്യഥാസ്തദായിത രഹസി വിധായ ദദാധ തത്വബോധം പരമസുഖചിദാത്മഗോഹം ആത്മേത്യുദയതു വഃ സ്ഫുടമേവ ചേതസീതി.
ഗോപികമാരുമായങ്ങു വിജനദേശേ രാസകേളിയാടി പ്രണയിനികൾ വിരഹദുഃഖമൊടുങ്ങി പ്രശാന്തരായി. അപ്പോൾ അങ്ങവർക്കു നൽകി പരമാത്മതത്വബോധം. സച്ചിദാനന്ദ സ്വരൂപിയാം പരമാത്മാവു താനെന്നതും അതേ ആത്മാവു തന്നെ അവരുടെ അന്തര്യാമിയുമെന്നും ഭവാനവർക്കു നൽകി സ്ഫുടതരമാമറിവിൻ വെളിച്ചം. അതൊരു തിയറിറ്റിക്കൽ നോളജ് കൊടുത്തതല്ല, ഒരു പ്രഭാഷണമല്ല നടത്തിയത്. എനിക്ക് തോന്നുന്നത് ആ ആത്മതത്വബോധം തൊട്ടറിഞ്ഞ ഒരു സന്ദർഭമാണത്. അത് അവര് പ്രശാന്തരായി കഴിഞ്ഞപ്പോൾ അവർക്ക് ആ ബോധം കിട്ടാനുള്ള, പരമാത്മ തത്വബോധം കിട്ടാനുള്ള ഒരു ക്വാളിഫിക്കേഷനായി അവരുടെ പ്രശാന്ത മനസ്സായപ്പോഴേക്കും. അപ്പൊ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. സച്ചിദാനന്ദ സ്വരൂപിയാണ് അവിടെ നിന്നും അതേ ആത്മാവ് തന്നെയാണ് നിങ്ങളുടെ ഉള്ളിലൊക്കെ ഉള്ളതെന്നുള്ള അതൊരു സ്ഫുടതരമാം അറിവിൻ വെളിച്ചമാണ്.
അതെ അതെ, അതിനപ്പുറം മറ്റൊരു അറിവ് ഇല്ലല്ലോ. നമ്മൾ ആ അറിവ് നമ്മൾ പ്രാപ്തമായി കഴിഞ്ഞിരുന്നാൽ പിന്നെ നമുക്ക് മറ്റൊരറിവും തന്നെ ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളത് ആണ് ഈ കാണുന്ന സകല സ്വരാചരങ്ങൾ മുഴുവനും ആ സച്ചിദാനന്ദ ബോധം മാത്രമാണെന്നുള്ള ആ പരമായിട്ടുള്ള അറിവ് ഭഗവാൻ ഗോപികമാർക്ക് കൊടുത്തു. ആ അറിവ് തന്നെ ആകട്ടെ നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് ഈ പാരായണങ്ങളിലൂടെ കൈവരിക്കേണ്ടത്.
ഈ ഇടയ്ക്ക് സ്വാമി സർവപ്രിയാനന്ദയുടെ ഒരു ലെക്ചർ കേട്ടു. Being and knowing and being എന്നാണ് സബ്ജക്ട്. ഈ നോയിങ് പാർട്ട് ഇപ്പൊ എന്നെ പോലുള്ളവർക്ക് നോയിങ് കുഴപ്പമില്ല, പക്ഷെ ബീയിങ് അത് ജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല.
എപ്പോഴും ഞാൻ പറയുന്നത് തന്നെയാണ്.
അതാണ് ഭഗവാൻ അവർക്ക് കാണിച്ചു കൊടുക്കുകയല്ല, തൊട്ട് അതങ്ങ് പകർന്നു കൊടുത്തു. അത് രാമകൃഷ്ണദേവൻ വിവേകാനന്ദന് കൊടുത്തു എന്ന് പറയുന്ന അതേ ഒരു അനുഭവ വ്യാപ്തിയായിരിക്കണം ഇവിടെയും പറയുന്നത്.
തീർച്ചയായും ഈ അനുഭൂതി, ആ അനുഭവം ചില യോഗികൾക്കുണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് അറിയാം. ചട്ടമ്പിസ്വാമികൾക്ക് അങ്ങനത്തെ ഒരു അനുഭൂതി ഉണ്ടായിട്ടുണ്ട്. ആ നായ്ക്കളുടെ കൂടെ എച്ചില് ഇല അതിൽ നിന്ന് ബാക്കിയുള്ള അവശിഷ്ടം കഴിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ പിറകെ പോകുന്നതും അവസാനം ആ ഓർമ്മയില്ലാതെ വീഴുന്നതും മറ്റുമൊക്കെ.
അതെ.
ഇത് തന്നെ ഈ ഒരു അനുഭവം ചിദാനന്ദപുരി സ്വാമി അടുത്തിടയ്ക്ക് അദ്ദേഹത്തിന്റെ അനുഭവത്തിലൂടെ വിവരിക്കുകയുണ്ടായി. ഇദ്ദേഹം കോയമ്പത്തൂരിൽ നിന്ന് അന്ന് ഈ അദ്ദേഹം പോകുന്നത് പറയുന്ന ആശ്രമത്തിൽ നിന്ന് ചാടി പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ആശ്രമത്തിന്റെ സ്ഥിതി ബ്രഹ്മചര്യത്തിന് പോയിരുന്നത് അവിടെ ചാടി പോകുന്നു. എന്നിട്ട് അവസാനം ആ ഹിമാലയത്തിലേക്ക് പോകാനുള്ള ആഗ്രഹത്തോടു കൂടി വീട്ടിൽ എല്ലാവരും അടുക്കൽ പോയിട്ട് യാത്ര ചോദിച്ചിട്ട് വരണം. അപ്പം പാലക്കാടുള്ള അച്ഛൻ്റെ ജ്യേഷ്ഠനാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തെ ആദ്യം കാണണം. അപ്പം കോയമ്പത്തൂരിൽ നിന്ന് കയ്യിലുള്ള പൈസ കൊടുത്തിട്ട് ബസ് കയറി ഇവിടെ പാലക്കാട് ഇറങ്ങി. എന്നിട്ട് അവിടുന്ന് കുറച്ച് ഗ്രാമത്തിലൂടെ കുറേ നടക്കണം. അപ്പം കുറേ നടന്നപ്പോൾ അദ്ദേഹത്തിന് ക്ഷീണം തോന്നി. അപ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നു. അപ്പം ഒരു യോഗി ഇതുപോലെ വന്നു, അദ്ദേഹത്തിന് എന്തോ ഉപദേശങ്ങളെല്ലാം നൽകി പോയി. അപ്പം ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിറകെ ഒരുപാട് നേരം ഓടി. നേരെയുള്ള വഴി മാത്രമേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും പറഞ്ഞു ഒന്നും വഴികൾ പോകുന്നില്ല. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല എന്നാണ് സ്വാമി അടുത്തിടയ്ക്ക് തന്നെ സ്വാമിയുടെ ഒരു വീഡിയോയിൽ ഇത് പറയുന്നുണ്ട്.
കണ്ടില്ല.
അല്പം ഞാൻ പറഞ്ഞതിൽ അല്പം വ്യത്യാസം കണ്ടേക്കും, പക്ഷേ ഇത് തന്നെ സ്വാമിയുടെ അനുഭവത്തിൽ
ഓ ഓ ശരി, അത് ഞാൻ കേട്ടില്ല കേട്ടോ. ചിദാനന്ദപുരി സ്വാമികൾ പറയുന്നുണ്ട്. ആ ശരി.
സ്വാമിയുടെ
യൂട്യൂബിലാ.
ഓ ഉണ്ടല്ലേ. ആ, കുറച്ച് നാളായതാണോ?
അതെ. അല്ല അല്ല, പക്ഷെ നമ്മൾ കണ്ടത് കഴിഞ്ഞ ഇടയ്ക്കാ.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നത്.
ഓ ശരി.
റിപ്പീറ്റ് ചെയ്യും.
അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ ആചാര്യൻ നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. സാർ വരുന്നതിന് വേണ്ടിയുള്ള സമയം ഇടയ്ക്കൊരു സമയം ഞങ്ങളൊന്ന് സാർ
ആ, ഫ്രാൻസിസ് സാർ എത്തിയിട്ടുണ്ട്. ആ
പ്രണാമ പ്രണാമ.
എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും ഞങ്ങളുടെ വിനയപൂർവ്വം
നടക്കട്ടെ, കാര്യക്രമങ്ങൾ നടക്കട്ടെ, നമുക്ക് തുടങ്ങാം.
ആ, അത് ഞങ്ങളൊരു ചർച്ചയിലായിരുന്നു.
ഇല്ല.
ആ,
സാറും കൂടെ ഒന്ന് കൂടിയാൽ നന്നായിരുന്നു. അത് ഞങ്ങള് 84-ാമത്തെ സമന്ത പഞ്ചകം ആണ് നാരായണീയത്തിൽ വായിക്കുന്നത്. അതില് അതപ്പോ അതിനകത്ത് 7-ാം ശ്ലോകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഗോപികമാരുമായിട്ട് ഭഗവാൻ രാസകേളി ആടി, അത് കഴിഞ്ഞ് അവരുടെ പ്രണയ ദുഃഖം വിരഹദുഃഖം ഒക്കെ അടങ്ങിക്കഴിഞ്ഞപ്പോ ഭഗവാൻ പരമാത്മ തത്വബോധം അവർക്ക് പകർന്നു കൊടുത്തു.
അത് ശരി ശരി. ആ ആ ആ ആ ആ ഉം, ഉം.
അതൊരു സ്ഫുടതരമായിട്ടുള്ള അറിവിന്റെ വെളിച്ചമാണ് കൊടുത്തത് എന്നുള്ള രീതിയിലാണ് എൻ്റെ തർജ്ജമയിൽ വന്നതും അങ്ങനെയാണ്.
അതെ
അപ്പോ ഈ ഇടയ്ക്കൊരു മഹാത്മാവിന്റെ പ്രസംഗം കേട്ടു. അത് നോയിങ് ആൻഡ് ബീയിങ്, അറിവും അനുഭവവും എന്നുള്ള ആ ഒരു ഇതിലേ. അപ്പോ അതിനാണ് ഇപ്പൊ എന്നെ പോലുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ട്. ഇത് തിയറിറ്റിക്കലി മനസ്സിലാവാൻ വലിയ പാടില്ല, പക്ഷെ അനുഭവത്തിലാവുക എന്ന് വെച്ചാൽ അവസാനം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അതിങ്ങനെ സംസാരിക്കുകയായിരുന്നു ഞങ്ങള്.
അതെങ്ങനെയാന്ന് വെച്ചാലേ, നാരായണീയം എത്ര 84 അത്?
അതെ, 84. അതെ,
84.
അതില് നാരായണീയത്തിന്റെ ഒന്നാമത്തെ ദശകത്തിൽ തന്നെ ഇതിനുള്ള ഉത്തരമുണ്ട്. അതെന്താന്ന് വെച്ചാല് മേൽപ്പത്തൂര് ഇങ്ങനെയാ പറഞ്ഞത്, സത്വം യത്തത് പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശശ്രൂയതേ വ്യാസവാക്യം തത്സ്വച്ഛത്വാദ്യതച്ഛാദിത പരസുഖചിദ്ഗർഭ നിർഭാസരൂപം തസ്മിൻ ധന്യാരമന്തേ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. ഭഗവാന്റെ വിഗ്രഹം രൂപം എങ്ങനെയുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്വം യത് തത് പരാഭ്യാം അപരികലനതഃ നിർമ്മലം. സത്വം, സംശുദ്ധമായ സത്വം. വേറെടുത്തും പറയുന്നത് തസ്യ സംശുദ്ധവംശം എന്ന് പറയുന്നുണ്ട്. സംശുദ്ധമായ സത്വമാണ് ഭഗവത് സ്വരൂപം. അതിലെന്തില്ല? രജസ്തമസുകളുടെ സ്പർശമേ ഇല്ല എന്നാണ്. രജസ്തമസുകളുടെ സ്പർശമില്ലാത്ത സത്വം. ആ സത്വത്തോടുകൂടി സത്വത്തിൽ ഒരാൾ മറ്റൊരു രൂപം, മറ്റൊരാളുടെ ശരീരം, അതിനെ സ്പർശിക്കുന്നു, ചുംബിക്കുന്നു, ആശ്ലേഷിക്കുന്നു, മാറിലണയ്ക്കുന്നു. ഇത് എന്ത് ചെയ്താലും ഇവിടെയൊന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ശാരീരികമായിട്ടുള്ള ഒരു മലിനീകരണം നടക്കില്ല. ശുദ്ധമായ സത്വം. ഒരമ്മ ഒരു കുഞ്ഞിനെ എടുത്ത് ലാളിക്കുമ്പോൾ, കുഞ്ഞ് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, കുഞ്ഞിനെ എടുത്ത് ലാളിക്കുമ്പോ എന്തൊക്കെ ചെയ്യും? ആ കുഞ്ഞിനെ എടുക്കും, ഉമ്മ വയ്ക്കും, മാറിൽ വെക്കും, എന്തൊക്കെ ചെയ്താൽ എന്നാലും മതിയാവില്ല ചിലർക്ക്. ചിലർ കുഞ്ഞിനെ കടിക്കും. എന്താണ്? ഒന്നായി തീരുന്നല്ല, വേദനിപ്പിക്കാതെ കടിക്കുക. എന്താ? കുഞ്ഞുമായി ഒന്നായി തീരാനുള്ള അദമ്യമായ അഭിനിവേശം, അതാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ കുഞ്ഞാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഇവിടെ നമ്മളെപ്പോഴും ഭഗവാനെ ആണായിട്ടും ഗോപികമാരെയൊക്കെ പെണ്ണായിട്ടും കണ്ടിട്ട് സാധാരണ ലോകവ്യവഹാരത്തിലുള്ള സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ ആ ഹീനമായിട്ടുള്ള ഒരു വശം നമ്മൾ കാണാറ്.
അവിടെ എന്തുണ്ടാകുന്നില്ല? ഇത് ഇങ്ങനെയൊക്കെ ചെയ്താലും എന്ത് സംഭവിക്കുന്നില്ല? അവരുടെ ശരീരത്തിന് യാതൊരു വിധത്തിലുള്ള എന്താണ് വികാരവും അവിടെ ഉണ്ടാവുന്നില്ല. ശുദ്ധമായ ആ ഭക്തി, ആ രതി, രതിയാണ്. രതിക്ക് എത്ര ഭാവമുണ്ട്? രതി സാധാരണഗതിയിൽ മൂന്ന് വിധത്തിൽ പ്രകടമാവും. രതി, രതി എന്ന് പറഞ്ഞാൽ എന്താ? രഥമായി തീരുക. രഥമാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ മുഴുകുക. അപ്പൊ നമ്മള് ഭാരതത്തിന് തന്നെ നമ്മൾ ഇങ്ങനെ അർത്ഥം പറയാറുണ്ട്. ഭാ, ഭാ എന്ന പദത്തിന് ഭാസ് എന്നർത്ഥമുണ്ട്. ഭാ എന്നും ഭാസ് എന്നും രണ്ട് പദങ്ങളുണ്ട്. രണ്ടും എന്താണ് അർത്ഥം? ശോഭ എന്നാണ്. ഭായിൽ രഥമായത്, ശോഭയിൽ മുഴുകിയത് എന്നൊരു അർത്ഥം കൂടിയുണ്ട് ഭാരതം എന്ന പദത്തിന്. അപ്പൊ എന്താണ്? ആധ്യാത്മികമായ ഭാസിൽ മുഴുകിയതാണ് ഭാരതം എന്ന് പറയുന്നത്. അപ്പൊ രഥം എന്ന് പറഞ്ഞാൽ അതിൽ മുഴുകുകയാണ്, അല്ലെ? നമ്മൾ ഒരിക്കലും എന്താണ് നമ്മുടെ വലിയ ശാസ്ത്രീയ നേട്ടങ്ങളെ നമ്മൾ ലോകത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നില്ല. നമ്മളെപ്പോഴും ലോകത്തിന് പറഞ്ഞു കൊടുത്തത് ആത്മീയതയാണ്. ആ ആത്മീയതയിൽ ഇതെല്ലാം അന്തർനിഹിതമാണ് എന്ന് വേണം വിചാരിക്കാനായിട്ട്. കാരണം അവര് ഭാരതീയര് വാനനിരീക്ഷണത്തിനും മറ്റ് രംഗങ്ങളിലൊക്കെ അവർ വളരെ അധികം മുന്നോട്ട് പോയിരുന്നു. പക്ഷെ അതൊന്നും അവര് ആരുടെയും മുമ്പിൽ, ലോകത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നില്ല. നമ്മുടെ ഇന്നത്തെ ഈ ദൂരനിരീക്ഷണ സംവിധാനമൊന്നും ഇല്ലാത്ത കാലത്ത് വാൽനക്ഷത്രങ്ങളെ കണ്ടിട്ട് അവര് ധൂമകേതു എന്ന് പറഞ്ഞു. അതിന്റെ വാല് അത് പിന്നോട്ട് പോകുന്നത് കോമറ്റ്, കോമറ്റ് എന്ന് പറഞ്ഞാൽ മുടിയാണെന്നാണല്ലോ. പാശ്ചാത്യരത് മുടി എന്ന് പറഞ്ഞ് കോമറ്റ് എന്ന് പേര് കൊടുത്തു. നമ്മൾ ഇതിനെ നോക്കിയിട്ട് ഈ പിന്നിലേക്കുള്ള വാല് പോലെ കിടക്കുന്നത് ധൂമമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എന്ന് ധരിച്ച് നമ്മൾ അതിന് പേര് കൊടുത്തു, ധൂമകേതു എന്ന് പേര് കൊടുത്തു. പക്ഷെ അത് ധൂമമല്ല, അതെന്താണ്? അത് ശരിക്ക് ആവിയാണ്, നീരാവിയാണ്. പക്ഷെ അന്ന് അവര് അത്രയും അതിനെ നിരീക്ഷിച്ചുവെങ്കിൽ അവരുടെ നിരീക്ഷണ പാടവത്തെ വളരെയേറെ നമ്മൾ അഭിനന്ദിക്കണം. അപ്പൊ രഥം, അപ്പൊ ആ ഒരു രഥം അവ മുഴുകുക, അത് മൂന്ന് വിധത്തിൽ കാണും. നമുക്ക് 6 മണിക്ക് തുടങ്ങണ്ടേ, അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. മൂന്ന് വിധത്തിൽ കാണും. ഒന്ന് എന്താണ്? ഭക്തി. ഒരു ഭക്തനോട് ഈശ്വരന്റെ അനുഗ്രഹത്തെ കുറിച്ച് ചോദിച്ചാൽ മണിക്കൂറുകളോളം പറയും, അതിൽ രഥമായിട്ട് മുഴുകിയിരുന്നിട്ട്. അപ്പൊ ഭക്തി രതിയാണ്. ഒരു അമ്മയോട് കുഞ്ഞിനെ കുറിച്ച് ചോദിച്ചാൽ മണിക്കൂറുകളോളം ഇരുന്ന് പറയും, ആ ഭാവത്തിൽ മുഴുകിയിരുന്നിട്ട്. അത് അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള എന്താണ്? വാത്സല്യമാണ്. അപ്പൊ വാത്സല്യവും എന്താണ്? ഭക്തിയാണ്, ഈ രതിയാണ്.
കാമുകി കാമുകന്മാര്, കാമുകനോട് മറ്റേ ആളെ പറ്റി ചോദിച്ചാൽ മണിക്കൂറുകളോളം അയാൾ അതിനെപ്പറ്റി ചിന്തിച്ചിരിക്കും, നമ്മളോട് ചിലപ്പോൾ പറയില്ല. പക്ഷെ എന്താണ്, അതിൽ മുഴുകും മനസ്സ്. അപ്പോ ശൃംഗാരവും വാത്സല്യവും ഭക്തിയും എന്താണ്? രതിയാണ്. ഈ രതി, അപ്പൊ അതുകൊണ്ടാണ് വയസ്സാകുമ്പോ ആളുകള് എന്താണ്, ഈ ശൃംഗാരം കുറയുകയും വാത്സല്യവും ഭക്തിയും കൂടുകയും ചെയ്യും. അപ്പോ യൗവനത്തിൽ ഭക്തിയില്ലാതെ ഇരുന്ന ആള് എന്താണ്, വാർദ്ധക്യം വരുമ്പോ ക്ഷേത്ര കമ്മിറ്റിയിലൊക്കെ കൂടി ഇതിലൊക്കെ പ്രഭാഷണങ്ങൾ കേൾക്കാനൊക്കെ പോകുന്നു. ആളുകൾ പറയുമ്പോ മരിക്കാറായിട്ടാന്ന് പറയും. മരിക്കാറായിട്ടല്ല, സ്വാഭാവികമായ ഒരു മാറ്റമാണ്. അതുവരെ ഉണ്ടായിരുന്ന ശൃംഗാരം മന്ദീഭവിക്കുകയും വാത്സല്യം കൂടും. പേരക്കുട്ടികളോട് മക്കളോടുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വാത്സല്യം പേരക്കുട്ടികളോടുണ്ടാവും. ചെറുപ്പത്തിലുണ്ടായിരുന്നതിനേക്കാൾ ഭക്തി കൂടും. അപ്പൊ എന്താണ് ഇത്? ബാക്കി രണ്ടായിട്ട് പിരിയാണിത് ചെയ്യുന്നത്. ഇതിന്റെ സ്പർശമില്ലാത്തത് കൊണ്ട് ശൃംഗാരത്തിന്റെ സ്പർശമേ അവിടെ ഇല്ല. അവിടെ സംശുദ്ധമായിട്ടുള്ള ആ സത്വവും അതിന്റെ പ്രകടനവുമാണ് ഉള്ളത്. അത് മനസ്സിലാക്കിയാൽ അവിടെ എന്തിന്റെ അഹങ്കാരത്തിന്റെ ലേശം ഉണ്ടാകാൻ പാടില്ല. അത് ഭാഗവതം നമ്മൾ അവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഭാഗവതത്തില് 10-ാം സ്കന്ധത്തില് 29 തൊട്ട് 33 വരെയാണ് ഇത് വരുന്നത്. ശരിക്ക് 5 അധ്യായങ്ങളിൽ എന്തുണ്ട് ഭാഗവതത്തില് ഇതിനെ രാസക്രീഡയെ പറ്റി പറഞ്ഞു. 5 അധ്യായം ഉണ്ട് അവിടെ. അവിടെയൊക്കെ എപ്പോഴാണ് ഗോപികമാർ തുടങ്ങി ഞങ്ങൾ അത്ര മോശമല്ല, ഭഗവാനെ കയ്യിലാക്കി എന്ന് തോന്നിയപ്പോഴേ കാണാണ്ടായി ഭഗവാനെ. അത് കഴിഞ്ഞിട്ട് അവർ തെളിവന്വേഷിച്ച് നടക്കുക, ഭഗവാനെ ഏതിലേ പോയതെന്നില്ല. നോക്കി നോക്കി നടന്നപ്പോണ്ട് ഒരാളിരുന്ന് കരയണു. ആരാ കരയണതെന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ തുഞ്ചത്തെ എഴുത്തച്ഛൻ നമുക്കത് പറഞ്ഞു, രാധയാണ് ഇരുന്ന് കരഞ്ഞിരുന്നത് ഇവ അന്വേഷിച്ച് നടക്കുമ്പോ. എന്താ രാധ കരയാൻ കാരണം? രാധയ്ക്ക് തോന്നുന്നു മറ്റേക്കാളൊക്കെ ഞാൻ കേമാണ്, അതുകൊണ്ട് ഇപ്പൊ എല്ലാവരും ഇട്ട് എന്റെ ഒപ്പം പോകണമെന്ന്. കൃഷ്ണ എനിക്ക് വയ്യ കൃഷ്ണ, എന്നെ എടുത്തോളൂ എന്നൊന്ന് കൊച്ചി പറഞ്ഞു. ശരി, എന്റെ ചുമലിലിരുന്നോളൂ എന്ന് പറഞ്ഞു. എന്തായി? രാമത്തെ കയറാൻ നോക്കുമ്പോ കിട്ടില്ല. കാരണം എന്താണ്? അഹന്തയുടെ സ്പർശം വന്നപ്പോഴേ എല്ലാം പോയി. ഇതാണ് ഇതിനുള്ള മറുപടി. ഇതിലെന്തില്ല, നമ്മൾ കാണുന്ന ഈ വിചാരിക്കുന്ന ഈ പച്ചശൃംഗാരമല്ല ഇത്, ഇത് സംശുദ്ധമായ ഭക്തിയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾക്ക് തുടങ്ങേണ്ട നേരമായതുകൊണ്ട് നിർത്തുന്നു.
അതെ.
നമസ്കാരം.
വളരെ വളരെ സന്തോഷം സാർ. ശ്രീ ഗുരുഭ്യോ
അതെ.
വളരെ സന്തോഷം.
നമഃ.
ഒരു ക്വസ്റ്റ്യൻ അതിന്റെ കൂടെ ചോദിക്കട്ടെ? തത്സ്വച്ഛത്വാദ്യതാച്ഛാദിത എന്ന് ചില ബുക്കുകളിൽ കാണുന്നുണ്ട്. അത് ആച്ഛാദിതയാണോ ആച്ഛാദിതയാണോ എന്ന് എനിക്കറിയാൻ ആഗ്രഹം.
സ്വച്ഛത്വാ യദാച്ഛാദിത, യദാച്ഛാദിത അവിടെ വൃത്തം തന്നെ ചേരില്ല. തത് സ്വച്ഛത്വാദ്യദാച്ഛാദിത പരസിത നിർഭാസനു.
ശരിയല്ലേ? ഓക്കെ, thank you. ഞാനത് ഇങ്ങനെ സംശയത്തിലിരിക്കുമായിരുന്നു, അതുകൊണ്ട് അത് വേറെ ആരോ വായിക്കുന്നത് കേട്ടു, അത് ആച്ഛാദിതയല്ല ആച്ഛാദിതയാണെന്ന് പറയുകയോ എടുക്കുകയോ ചെയ്തെന്ന് കേട്ടോ. I don't know. ആച്ഛാദിത മതി. Okay, thank you.